നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ഇന്ത്യയെ പ്രമേഹത്തിന്റെ ആസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. രാജ്യത്ത് പ്രമേഹ രോഗികളുടെ എണ്ണം ഭയാനകമായ തോതിൽ വർദ്ധിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥിതിവിവരക്കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ അറുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് ദശലക്ഷ രോഗബാധിതരും രണ്ടായിരത്തി മുപ്പതോടെ എൺപത് ദശലക്ഷ രോഗബാധിതരും എന്ന ഞെട്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വസ്തുതകൾ കണക്കിലെടുത്താണ് ഇൻഡസ് വിവ ഐ കോഫി എന്ന മികച്ച ഉൽപ്പന്നവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയമാണ് കോഫി. എന്നാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിൽ വളരെ ഫലപ്രദമാണെന്ന് നിങ്ങൾക്കറിയാമോ? I coffee ഒരു വിപ്ലവകരമായ ഉൽപ്പന്നമാണ്. ക്രീമർ, ബ്ലാക്ക് എന്നീ രണ്ട് തരം പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. ഈ പ്രീമിയം മിശ്രിതം കർണാടകയിലെ കൂർഗ് മേഖലയിൽ ലഭ്യമായ മികച്ച കാപ്പിക്കുരുവിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഏകനായകം അല്ലെങ്കിൽ സപ്തരംഗ എന്നും അറിയപ്പെടുന്ന സലേഷ്യയുടെ വേരുകളിൽ നിന്നുള്ള പേറ്റന്റ് നേടിയ ഔഷധ മിശ്രിതമായ സാൽസിറ്റാലിന്റെ ഗുണത്താൽ I coffee സമ്പന്നമാണ്. ബി സി അയ്യായിരം മുതൽ പ്രമേഹം നിയന്ത്രിക്കുന്നതിനിത് പ്രസിദ്ധമാണ്. അതിനാൽ ഐ കോഫിയിലെ പ്രധാന ഘടകമായി ഇത് ഉപയോഗിക്കുന്നു. I coffee ഒരു സമഗ്രമായ ഹെൽത്ത് സപ്ലിമെന്റ് ആണ്. ഫലപ്രദമായ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നതിനാൽ എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമാണ്. ദിവസവും രണ്ടു നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് I coffee ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ സാധാരണ കോഫിക്ക് പകരമായി അതേ കോഫിയുടെ രുചിയിലുള്ള I coffee ശീലമാക്കുക.